തിരക്ക് പിടിച്ച നമ്മുടെ ജീവിതത്തിനിടയിൽ വായനയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും ആരും കൊടുക്കാറില്ല. നല്ല പുസ്തകങ്ങൾ വായിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമാണ്. അങ്ങനെ വായിക്കാൻ കഴിയാതെ സമയം കിട്ടാത്തവർക്കായിട്ട് spacemalayalam ഒരുക്കുന്നു വായന എന്നൊരു സെഗ്മെൻറ്റ്. നിങ്ങളുടെ യാത്രാവേളകളിൽ അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള കുറച്ച് സമയമെല്ലാം ലോകത്തിലുള്ള നല്ല പുസ്തകങ്ങളുടെ നല്ല രചനകളുടെ ഒരു സമ്മറി നിങ്ങളുടെ മുമ്പിൽ ഈ വായനാ സെഗ്മെൻറ്റ് spacemalayalam പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായി ഈ അടുത്ത കാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ MTയുടെ കൃതികളിൽ നിന്ന് തന്നെ തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ നാലുകെട്ട് എന്ന നോവലിൽ നിന്ന് തന്നെയാകാം. spacemalayalam നമ്മുടെ സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയങ്ങളെക്കുറിച്ചും ആക്ഷേപഹാസ്യം മുഖേനയും അതല്ലാതെയും വളരെ സീരിയസായും സമൂഹ നന്മയെ മുൻനിർത്തി പ്രേക്ഷകരുടെ മുന്നാകെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നല്ല തോതിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുള്ള നന്ദി ആദ്യമായി തന്നെ അറിയിക്കട്ടെ. അതുകൊണ്ട് തന്നെ വായന എന്ന ഈ സെഗ്മെൻറ്റും നിങ്ങൾ നല്ല തോതിൽ ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷയോടെ വായനാ സെഗ്മെൻറ്റിൻ്റെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ മരണശേഷം പ്രത്യേകിച്ചും സെലിബ്രിറ്റികളെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയും അപഹസിക്കുകയും ചെയ്യുക എന്നത് ഒരു ക്രൂര വിനോദമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നെഗറ്റീവ് വാർത്തകൾക്ക് പിന്നാലെ വിവാദങ്ങൾക്ക് പിറകെ സഞ്ചരിക്കുക എന്നത് ഒരു ഹരമായി കൊണ്ട് നടക്കുന്ന ഒരു ചെറിയ വിഭാഗമെങ്കിലും നമ്മുടെ ഇടയിലുണ്ട്. ഈ അടുത്ത ദിവസം നമ്മെ വിട്ടുപിരിഞ്ഞ മലയാളത്തിൻ്റെ മഹാനായ കഥാകാരനും നോവലിസ്റ്റും സിനിമാക്കാരനും ജ്ഞാനപീഠ ജേതാവുമൊക്കെയായ വെറും MT എന്ന രണ്ടക്ഷരം കൊണ്ട് തന്നെ അറിയപ്പെടുന്ന Kerala ത്തിലെ കൂടല്ലൂർ എന്ന കൊച്ചു ഗ്രാമത്തിന് ലോകം മുഴുവൻ പ്രശസ്തിയിലേക്ക് നയിച്ച MT Vasudevan നായരെ ഈ പരദൂഷക സംഘവും വെറുതെ വിടുന്നില്ല. MT മലയാളികൾക്ക് പ്രിയങ്കരനായത് അദ്ദേഹം എഴുതിയ മലയാള ചെറുകഥകളുടെയും നോവലുകളുടെയും മലയാള സിനിമയിൽ വിജയക്കൊടി പാറിച്ച MTയുടെ കയ്യൊപ്പുള്ള 50-ൽ പരം സിനിമകളിലൂടെയുമാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തെ നേരിട്ട് അടുത്തറിഞ്ഞവരല്ല മലയാളികളിൽ മഹാഭൂരിപക്ഷവും. അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതം അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. സമൂഹത്തിന് അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതം എന്തെങ്കിലും തരത്തിൽ ദോഷം ചെയ്തതായി എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല. ഒരു വ്യക്തിയും പരിപൂർണരല്ല എന്ന സത്യം മനസ്സിലാക്കിയാൽ ഇത്തരം നാലാംകിട പരദൂഷണങ്ങളിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു നിൽക്കാനാകും.
അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതത്തെ വിമർശിക്കുന്നവർ അവനവൻ്റെ സ്വന്തം ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. അപ്പോൾ അവർക്ക് മനസ്സിലാകും അവർ ഈ ചെയ്യുന്നത് ശരിയാണോ എന്ന്. ഇക്കാര്യത്തിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും ഈ വീഡിയോയുടെ ഉദ്ദേശം ഇതല്ല. MTയുടെ ഓരോ രചനകളുടെയും ഓരോ സമ്മറി ഓരോ ചെറിയ എപ്പിസോഡുകളായിട്ട് നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. MTയെ വായിക്കാൻ ഇതുവരെ സാധിക്കാതെ പോയവർക്കും വായിച്ചവർക്കും ഒന്ന് ഓർമ്മ പുതുക്കാനും ഇത് ഉപകാരപ്പെടുമെന്നുള്ള ഒരു ഉത്തമ വിശ്വാസമുണ്ട്. ഓരോ രചനകളും ഓരോ എപ്പിസോഡുകളായി ചെയ്യാമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻറ്റിമേഷൻ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. MTയുടെ കഥകൾ ആ കഥ എഴുതപ്പെടുന്ന കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന kerala ത്തിലെ സാമൂഹ്യ ചുറ്റുപാടുകളുടെ നേർചിത്രങ്ങളായിരുന്നു എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പുതുതലമുറയ്ക്ക് MTയുടെ കഥകളിലൂടെ 20-ാം നൂറ്റാണ്ടിലെ kerala ത്തെയും ഇന്ത്യയെയും എല്ലാം ഒരു ചരിത്ര വായന കൂടാതെ തന്നെ മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും. നമുക്കാദ്യമായി MTയുടെ ആദ്യത്തെ നോവലുകളിലൊന്നായ നാലുകെട്ടിൻ്റെ കഥാസംഗ്രഹം തന്നെ എടുക്കാം. 1958-ൽ, അതായത് 66 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ നോവലാണ് നാലുകെട്ട്. അക്കാലത്ത് kerala ത്തിലെ നായർ തറവാടുകളിൽ നിലനിന്നിരുന്ന മരുമക്കത്തായ സമ്പ്രദായവും വലിയമ്മാവൻ ഭരണവും തന്നിഷ്ടപ്രകാരം തറവാട് ഭരിച്ചു മുടിച്ചു കഴിഞ്ഞിരിക്കുന്ന തറവാട്ടുകാരണവന്മാരുടെയും ആ വ്യവസ്ഥിതിയോട് കലഹിച്ച് തറവാട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി തനിയെ ജീവിതം കെട്ടിപ്പടുക്കുന്ന അപ്പുണ്ണി എന്ന കഥാപാത്രത്തിൻ്റെയും കഥയാണ് ഈ നാലുകെട്ട് എന്ന നോവൽ. ഈ നോവലിലെ നായകൻ അപ്പുണ്ണി ഒരുപക്ഷെ നമ്മുടെ കഥാകാരൻ തന്നെയായിരുന്നിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടല്ലൂരിലെ ഏതോ ഒരു നായർ തറവാട്ടിലെ ഒരു അപ്പുണ്ണിയും. ആ നോവലിലെ പല കഥാപാത്രങ്ങളും MTയുടെ നാട്ടിലെ കൂടല്ലൂരിലെ ജീവിച്ചിരുന്ന യഥാർത്ഥ മനുഷ്യർ തന്നെയായിരുന്നു അത്രേ. അവരിൽ പലരും ഈ അടുത്ത കാലം വരെ ജീവിച്ചിരുന്നു പോലും. ആ നോവലിലെ പല സന്ദർഭങ്ങളും കഥാപാത്രങ്ങളും നോവലെഴുതി 66 വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്നത്തെ kerala ത്തിലും കാണാൻ കഴിയുന്നുണ്ട് മറ്റൊരു രൂപത്തിൽ. ഏകാധിപതികളെപ്പോലെ തന്നിഷ്ടപ്രകാരം പെരുമാറുന്ന തറവാട്ടുകാരനവരെപ്പോലെ ഉള്ള ഭരണാധികാരികളെ തേടി നാം എങ്ങും പോകേണ്ടതില്ല. ഗർവും അഹംഭാവവും തന്നിഷ്ടവും നടത്തി നാടിനെ കുട്ടിച്ചോറാക്കുന്നത് നാം കാണുമ്പോൾ നാലുകെട്ടിലെ വല്യമ്മാവനെ നമുക്ക് ഓർമ്മ വരും. കഥാനായകൻ അപ്പുണ്ണിയുടെ യാത്രകളാണ് നാലുകെട്ട്. നാല് കെട്ടുകളിലുള്ള ഗൃഹത്തിനെ പറയുന്നതാണ് നാലുകെട്ട്. മലയാളികൾ ഇന്നും തങ്ങളുടെ ഗൃഹാതുരത്വം ഓർമ്മിച്ചെടുക്കാനും അല്ലെങ്കിൽ അസ്തിത്വം വിളിച്ചറിയിക്കാനും നാലുകെട്ട് മാതൃകയിൽ ഗൃഹനിർമ്മാണം നടത്തുന്നുണ്ട്. പഴയകാലത്ത് കൂട്ടുകുടുംബങ്ങൾ താമസിക്കുവാൻ അത്രയും കെട്ടുകളുള്ള വാസസ്ഥലം ആവശ്യമായിരുന്നു. ഇന്ന് പക്ഷേ നാലുകെട്ടുകളിൽ രണ്ടോ മൂന്നോ പേർ മാത്രമാണുള്ളത്. എന്നാലും പ്രൗഢിക്ക് ഒരു നാലുകെട്ടില്ലെങ്കിൽ എങ്ങനെയാണ് മലയാളിക്ക്? നമുക്ക് നോവലിലേക്ക് തന്നെ മടങ്ങാം. പാലക്കാട് ജില്ലയിലെ കൂടല്ലൂർ എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലെ ഒരു നാലുകെട്ട് തറവാടിൻ്റെ കഥ പറയുകയാണ് ഈ നോവലിൽ. മുതലാളിത്തവും നാടുവാഴിത്തവും സാമൂഹിക പാരമ്പര്യങ്ങളും എല്ലാം ചേർന്നുള്ള ഒരു സംഘർഷത്തിൻ്റെ ആവിഷ്കാരമാണ് നാലുകെട്ട്. കഥാനായകനായ അപ്പുണ്ണിയുടെ അച്ഛൻ കോന്തുണ്ണി നായരെ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊന്നതാണ് സെയ്താലിക്കുട്ടി എന്നാണ് അപ്പുണ്ണിയുടെ ഒരു വിശ്വാസം. സെയ്താലിക്കുട്ടിയോട് പ്രതികാരം ചെയ്യും അപ്പുണ്ണി എന്ന് ഒരു സസ്പെൻസ് നിലനിന്നുകൊണ്ടാണ് ഈ നോവൽ ആരംഭിക്കുന്നത് തന്നെ. ആ സസ്പെൻസ് തൽക്കാലം അവിടെ നിൽക്കട്ടെ. അക്കാലത്ത് മരുമക്കത്തായ വ്യവസ്ഥയായിരുന്നു നായർ തറവാട്ടുകളിൽ. വലിയമ്മാവനാകും തറവാട്ടുകാരനവർ. നമ്മുടെ നോവലിലെ വലിയമ്മാവൻ പാറുകുട്ടിക്ക് ഒരു വരനെ കണ്ടെത്തി നിശ്ചയിക്കുന്നു. അത് ഇഷ്ടപ്പെടാത്ത പാറുകുട്ടി കോന്തുണ്ണി നായർ എന്ന നാട്ടിലൊരു പകിടകളിക്കാരൻ്റെ കൂടെ ഒളിച്ചോടുന്നു. ഇക്കാലത്ത് ഒളിച്ചോട്ടം തീരെ ഇല്ലെന്ന് തന്നെ നമുക്ക് പറയാം. ലിവിങ് ടുഗദർ വിട്ട് ലിവിങ് അപ്പാർട്ട് ടുഗദർ എന്നത് വരെ കാര്യങ്ങളെത്തി നിൽക്കുന്ന ഈ കാലത്ത് ഈ ഒളിച്ചോട്ടത്തെപ്പറ്റി പറഞ്ഞിട്ട് എന്ത് കാര്യമല്ലേ? ഇതൊന്നും ഇപ്പോൾ വിസ്താര ഭയത്താൽ വിസ്തരിക്കുന്നില്ല. ലിവിങ് അപ്പാർട്ട് ടുഗദർ അതൊരു പുതിയ കൺസെപ്റ്റാണെന്നാണ് കേൾക്കണത്. അത് നമുക്ക് പിന്നീട് വേറൊരു എപ്പിസോഡിൽ പറയാം. അങ്ങനെ കോന്തുണ്ണി നായരിലും പാറുകുട്ടിയിലും ജനിക്കുന്ന കുഞ്ഞാണ് നാലുകെട്ടിലെ നായകൻ അപ്പുണ്ണി. അപ്പുണ്ണിയുടെ ചെറുപ്പകാലം കഷ്ടം നിറഞ്ഞതായിരുന്നു. അപ്പുണ്ണി കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ സെയ്താലി എന്ന ഒരാളുടെ വീട്ടിൽ നടന്ന വിഷം കലർന്ന സദ്യ കഴിച്ച് കോന്തുണ്ണി നായർ മരിച്ചു. സെയ്താലി കോന്തുണ്ണി നായരെ വിഷം കലർത്തി ഭക്ഷണം കൊടുത്ത് കൊല്ലുകയായിരുന്നു എന്ന കഥയാണ് അപ്പുണ്ണി കേട്ടിരുന്നത്. കോന്തുണ്ണി നായരുടെ മരണശേഷം പട്ടിണിയും ദാരിദ്ര്യവും മൂലം പാറുകുട്ടിയും അപ്പുണ്ണിയുടെയും ജീവിതം കഷ്ടതകളും വേദനകളും നിറഞ്ഞതായിരുന്നു. പട്ടിണി മാറ്റാനായി പാറുകുട്ടി ഇല്ലത്ത് പണിക്ക് പോയി തുടങ്ങി. അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് അപ്പുണ്ണിയെ വളർത്തി. അച്ഛൻ്റെ ഒരു സുഹൃത്ത് ശങ്കരൻ നായർ അപ്പുണ്ണിയെ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാനെല്ലാം സഹായിക്കുന്നു. ശങ്കരൻ നായരുമായുള്ള ഈ അമ്മയുടെ അടുപ്പം നാട്ടുകാർക്കിടയിൽ പരിഹാസവും പാട്ടുമായപ്പോൾ പാറുകുട്ടി അപ്പുണ്ണിയെയും കൂട്ടി വടക്കേപ്പാട്ട് തറവാട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. സ്വാഭാവികമായും വലിയമ്മാവൻ ഇരുവരെയും മാറ്റി പുറത്താക്കുന്നു. ഈ ഘട്ടത്തിൽ അപ്പുണ്ണി പക്വതയോടെ ഒരു സത്യം മനസ്സിലാക്കുകയാണ്. ഇനിയുള്ള ജീവിതം മുഴുവൻ അമ്മ ഇല്ലത്തെ വേലക്കാരിയായിട്ടും ശങ്കരൻ നായരുടെ ഭാര്യയായിട്ടും കഴിയേണ്ടി വരുമെന്നും അയാൾക്കത് സഹിക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് ഒരു ദിവസം പുലരും മുമ്പ് വീട് വിട്ട് ഇറങ്ങാനും അപ്പുണ്ണി തീരുമാനിക്കുന്നു. കുറച്ചകലെയുള്ള ഒരു പാറക്കെട്ടിന് മുകളിൽ കയറിയിരിക്കുമ്പോൾ സെയ്താലി അപ്പുണ്ണിയെ കാണുകയാണ്. അപ്പുണ്ണിയോട് വടക്കേപ്പാട്ടേക്ക് ധൈര്യപൂർവ്വം കയറിപ്പോകണമെന്നും അവിടുത്തെ അധികാരം ആവശ്യപ്പെടണമെന്നും സെയ്താലി ഉപദേശിച്ച് വടക്കേപ്പാട്ടയ്ക്ക് അപ്പുണ്ണിയെ പറഞ്ഞുവിടുന്നു. സെയ്താലി കൊടുത്ത ആ ധൈര്യത്തിൽ അപ്പുണ്ണി വടക്കേപ്പാട്ട് തറവാട്ടിലേക്ക് വീണ്ടും കയറി ചെല്ലുകയാണ്. വലിയ അമ്മാവൻ വീണ്ടും തല്ലി ആട്ടി ഓടിക്കാൻ നോക്കിയപ്പോൾ അമ്മമ്മയും കുട്ടമ്മാമയും രക്ഷയ്ക്കെത്തി. അവിടെ അങ്ങനെ 3 വർഷം എല്ലാവിധത്തിലുള്ള അവഗണനയും പീഡനങ്ങളും സഹിച്ച് തറവാട്ടിൽ അപ്പുണ്ണി കഴിഞ്ഞുകൂടി. തറവാട്ടിലുള്ള മറ്റെല്ലാ കുട്ടികളും മൃഷ്ടാന്നം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അപ്പുണ്ണി പലപ്പോഴും അരപ്പട്ടിണിയിലായിരുന്നു. സ്കൂളിൽ ഉച്ചയ്ക്ക് പൈപ്പ് വെള്ളം കുടിച്ച് വിശപ്പകറ്റി. ഈ കഷ്ടതകൾക്ക് നടുവിലും അപ്പുണ്ണി പഠിച്ച് 10ാം തരം നല്ല മാർക്കോടുകൂടി പാസ്സായി. ഇതിനിടെ തറവാട്ടിൽ വലിയ തോതിൽ വലിയമ്മാമയും കുട്ടമ്മാമയും തമ്മിൽ ശീതയുദ്ധം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. തറവാട് ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു പരമസത്യം അങ്ങനെ പുറത്തായി വന്നു. അസമത്വം നിലനിന്നിരുന്ന ധനകാര്യവ്യവസ്ഥിതിയിൽ കുടുംബം തമ്മിൽ തല്ലിപ്പിരിഞ്ഞു. അപ്പുണ്ണി തൻ്റെ അച്ഛൻ്റെ കൊലയാളിയായി സെയ്താലിയെ വകവരുത്തുമെന്ന് നമ്മൾ ഈ നോവലിൻ്റെ ആരംഭത്തിൽ പറഞ്ഞിരുന്നുവല്ലോ. എന്നാൽ സംഭവിക്കുന്നത് മറ്റൊന്നായിരുന്നു. താൻ കാരണം അനാഥനായ അപ്പുണ്ണിയെ സഹായിക്കാനായി സെയ്താലി അപ്പുണ്ണിക്ക് വയനാട്ടിലെ ഒരു തേയിലത്തോട്ടത്തിൽ ഫീൽഡ് അസിസ്റ്റൻ്റായി ജോലി ഏർപ്പാടാക്കി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ അവധിയെടുത്ത് നാട്ടിലെത്തിയപ്പോഴാണ് തറവാട് ഭാഗം വെച്ച് കഴിഞ്ഞു എന്ന വിവരം അപ്പുണ്ണി അറിയുന്നത്. അവിടെ അപ്പുണ്ണിക്കും കുറച്ച് തരിശു ഭൂമി വകയിരുത്തിയിരിക്കുന്നു എന്നും അറിഞ്ഞു. അപ്പുണ്ണിയെ തിരിഞ്ഞു നോക്കാതിരുന്ന തറവാട്ടിലെ പലരും അപ്പുണ്ണിയുടെ സഹായത്തിനായിട്ട് കൈനീട്ടുന്ന ദയനീയ അവസ്ഥ നമ്മളിതിൽ കാണുന്നുണ്ട്. കടക്കണിയിലായ വലിയമ്മാമൻ നിസ്സാര വിലയ്ക്ക് തറവാട് അപ്പുണ്ണിക്ക് വിൽക്കുന്നതെല്ലാം ഈ നോവലിലെ ഒരു ക്ലൈമാക്സാണ്. ഈ നോവലെഴുതി 66 ആണ്ടുകൾ പിന്നിട്ട് കഴിയുമ്പോഴും അതെഴുതിയ MT നമ്മെ എന്നേക്കുമായി വിട്ടുപോയപ്പോഴും അപൂർവം ചിലരെങ്കിലും കൂട്ടുകുടുംബങ്ങളുടെ നന്മകളോർത്ത് സങ്കടപ്പെടുന്നവരുണ്ടാകാം. പക്ഷേ കാലചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കും. സാമൂഹ്യ വ്യവസ്ഥിതിയിൽ അക്കാലത്തുണ്ടായ മനുഷ്യരുടെ പ്രതിധ്വനികളുടെ പ്രതിബിംബങ്ങളായിരുന്നു പാറുകുട്ടിയും അപ്പുണ്ണിയും ശങ്കരൻ നായരും. ഈ 3 പേർ ചേർന്ന ഒരണുകുടുംബം നാലുകെട്ടിൽ പുതിയ ജീവിതം തുടങ്ങുന്നതോടെ ആ നാലുകെട്ട് എന്ന നോവൽ അവസാനിക്കുന്നു. ഇതിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.
MTയുടെ മറ്റൊരു കഥാസംഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കുക.